ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാനൊരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ദോശയിൽ നിന്നും വ്യത്യാസമായ ദോശയാണ്. ഓട്സ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇപ്പോൾ അരി ഒക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത്, അരി ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് നമുക്ക് അരച്ച് ഉണ്ടാക്കേണ്ട കാര്യമില്ല. നല്ല ഹെൽത്തിയാണ്. ഓട്സും റവയൊക്കെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഹെൽത്തിയായ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയുള്ള ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ഓട്സ് വാങ്ങിച്ചു കേട്ടോ. നല്ല മൾട്ടിഗ്രെയിൻ ഓട്സാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലെന്താണ്, ഓട്സ് വീറ്റ് ഉണ്ട്, ബാർലി ഉണ്ട്, റാഗി ഉണ്ട്, ഫ്ലാക്സ് സീഡ്സൊക്കെ ഉണ്ടെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഈ പാക്കറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഓട്സ് മൾട്ടിഗ്രെയിൻ എന്നാണ് അതും എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ ഒരു ഒരു നാല് ടേബിൾ സ്പൂൺ റവ ഞാൻ കുതിർക്കാൻ കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ആദ്യം തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ റവ എടുത്ത് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചു. അതിനുശേഷം ഞാനൊരു ഓട്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു കപ്പ് ഓട്സ് എടുത്തു. ഒരു കപ്പ് ഓട്സ് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വീണ്ടും അതൊന്ന് കുതിരാൻ വെച്ചു. അപ്പോൾ റവയ്ക്ക് കുറച്ച് കൂടുതൽ കുതിരണമല്ലോ, അതുകൊണ്ട് റവ നേരത്തെ കുതിർത്താൻ വെച്ചു. അതിന് ശേഷമാണ് ഞാൻ ഓട്സ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഓട്സ് വേറെ കുതിരാൻ വെച്ചത് കേട്ടോ. അപ്പോൾ അത് അത് അരച്ചാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റിയായ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് രണ്ട് സ്പൂണ് കട കപ്പലണ്ടി ഇട്ട് കൊടുത്തു കേട്ടോ. കപ്പലണ്ടിയുടെ തൊള്ളിയൊക്കെ കളഞ്ഞതാണ്, അതിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി. അതിന് ശേഷം ഒരു ചെറിയ സബോള അതും സ്ലൈസായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കപ്പലണ്ടിയും കൂടി ഒന്ന് വറുത്തതിന് ശേഷം ഒരു മൂന്ന് വറ്റൽമുളകും കൂടിയും ചേർത്ത് കൊടുത്തു. വറ്റൽമുളകും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. ഒരുപാട് വല്ലാണ്ട് അങ്ങനെ ഇളക്കി അങ്ങനെ ഫ്രൈ ആക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കിയാൽ മതി. എല്ലാവർക്കും നല്ലപോലെ ഒന്ന് ഇളക്കി ചൂടാക്കിയാൽ മതി. രണ്ട് സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. തേങ്ങയും സബോളയും ഇഞ്ചിയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും കപ്പലണ്ടിയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ചെറിയ ഒരു പകുതി സബോള പകുതി തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു പുളി ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ് ഒരു പകുതി തക്കാളിയുടെ ഒരു കഷ്ണം കൂടിയും ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ചേർത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുത്തു.
അപ്പോൾ എല്ലാം നല്ലപോലെ ഒരുവിധമൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം അത് ചൂടാറിയിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. അപ്പം നമുക്ക് നല്ലൊരു ചമ്മന്തിയായിട്ട് കിട്ടും. അതിനുശേഷം നമ്മളിപ്പോൾ കുറച്ച് നേരം ആയല്ലോ ഓട്സും റവയൊക്കെ കുതിരാൻ വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ ഓട്സ് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ കുതിർത്താൻ വെച്ച ഓട്സ് മുഴുവനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം റവ കുതിർത്താൻ വെച്ചിട്ട് വെച്ചിരുന്നല്ലോ, രണ്ട് ടേബിൾ സ്പൂൺ റവ കുതിർത്താൻ വെച്ചിരുന്ന റവ നല്ലപോലെ കുതിർന്നു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുത്തു. റവയ്ക്കും ഓട്സിനും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തു. ബാക്കി കുറച്ച് വെള്ളം കൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്തു കേട്ടോ. ഇതാ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. നല്ലപോലെ അരച്ചു. ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കലക്കിയെടുത്തു. ആ ദോശയുടെ പരുവത്തിന് നല്ലപോലെ ഒന്ന് കലക്കിയെടുത്തു കേട്ടോ. ദോശ ഒഴിച്ച് പരത്താൻ മാതിരിയുള്ള പാകത്തിന് ഒന്ന് കലക്കിയെടുത്തു. അതിനുശേഷം രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. അതിനുശേഷം ഒരു ദോശത്തവ അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ ലോ ഫ്ലെയിമിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തു കേട്ടോ. വെള്ളം തളിച്ച് കൊടുക്കുന്ന ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നല്ലപോലെ ഒന്ന് തുടച്ചു. ആ ചൂടൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നല്ലപോലെ ഒന്ന് തുടച്ച്. അതിനുശേഷം രണ്ട് കുഴി മാവ് ഒഴിച്ചിട്ട് സാധാരണ ദോശയ്ക്ക് പരത്തണ മാതിരി ഇതാ നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തു. സാധാരണ ദോശ ഉണ്ടാക്കണ മാതിരി തന്നെ നല്ലപോലെ പരത്തിയെടുത്തു. അതിനുശേഷം ഒന്ന് വലി വെള്ളം ഒന്ന് വലിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ബട്ടറോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ പതുക്കെ അതൊന്ന് ഇതാ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ മറിച്ചിട്ടു. അതിൻ്റെ കളറ് കണ്ടു, ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കേട്ടോ. ഒരുപാട് അങ്ങനെ മൊരിയില്ല കേട്ടോ. അല്ല കുറേശ്ശൊരു മൊരിച്ചാലും പിന്നെ സാധാരണ നല്ല സോഫ്റ്റാണ് ദോശ, നല്ല ടേസ്റ്റാണ്. മറ്റേ ദോശമാതിരി നല്ലപോലെ അങ്ങനെ മൊരിഞ്ഞ് അങ്ങനെ ഫ്രൈ ആവുമൊന്നുമില്ല. നല്ല ടേസ്റ്റി ദോശയാണ്, സോഫ്റ്റാണ് ദോശ. ഇതാ അടിഭാഗം മറിച്ചിട്ടതിന് ശേഷം വീണ്ടും അടിഭാഗം ഒന്നും കൂടി വേവിച്ചെടുത്തിട്ട് വീണ്ടും അത് ഇതാ തവയിൽ നിന്നും മാറ്റി കേട്ടോ. വീണ്ടും തവയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ച് ആ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് വീണ്ടും രണ്ടാമത് ഒരു ദോശയും കൂടി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും ഒരു ദോശയും കൂടി ഇങ്ങനെ സാധാരണ മാതിരി രണ്ട് കുഴി മാവ് ഒഴിച്ചിട്ട് ദോശയ്ക്ക് സാധാരണ പരത്തണ മാതിരി തന്നെ ഇങ്ങനെ പരത്തിയെടുത്തു. അതൊന്ന് വലിഞ്ഞു വന്നപ്പോൾ അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തു.
ദോശ ഒന്ന് മൊരിയാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഒന്ന് മറിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഹെൽത്തി ടേസ്റ്റിയായ നല്ലൊരു ദോശ തന്നെയാണ്. ചമ്മന്തി കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.